Friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇൻസ്റ്റൻറ്റ് ഇഡ്ലിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് ഫൈബർ കണ്ടൻറ്റും പ്രോട്ടീനും മിനറൽസും ഒക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇടയ്ക്കെങ്കിലും നമ്മളിങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ശരീരമൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് സൂക്ഷിക്കണ്ടേ. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു റെസിപ്പി ആകാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണിക്കുക. അതുപോലെ ലൈക്ക് അടിക്കാൻ മടിച്ചിരിക്കാതെ എല്ലാവരും ഓരോ ലൈക്ക് തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇനി അരിയും ഉഴുന്നും ഒന്നും കുതിർത്ത് അരയ്ക്കാനൊന്നും ആരും മെനക്കെടണ്ട. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ഇഡലിയുടെ റെസിപ്പി ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതിനാദ്യം നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റ് വേണം, പിന്നെ ഒരു പച്ചമുളക് വേണം. നിങ്ങൾ വിചാരിക്കും ഈ ക്യാരറ്റും പച്ചമുളകും മാത്രം കൊണ്ട് എങ്ങനെയാണ് ഇഡ്ഡലി തയ്യാറാക്കുന്നതെന്ന്. സാധനങ്ങളൊക്കെ ഇനിയുണ്ട്, വഴിയേ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഈ ക്യാരറ്റും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ ഇതേപോലെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് അളവിൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഉഴുന്ന് ഇടണമെന്നുണ്ടെങ്കിൽ ലേശം അളവിൽ ഉഴുന്നിടാം. കാരണം നമ്മൾ ഇഡലി കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാനൊക്കെ കിട്ടും. പക്ഷേ ഇവിടെ കടിക്കാൻ കിട്ടുന്ന എൻ്റെ മക്കൾക്കും ഹസ്ബൻഡിനും ഒന്നും അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ അതേ ഞാനിതിലേക്ക് ഇനിയിപ്പോൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളകാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പച്ചമുളക് ആദ്യം നമ്മൾ ആഡ് ചെയ്ത് ഒന്ന് ഈ എണ്ണയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. ഒരുപാട് നേരം ഒന്നും സോട്ട് ചെയ്യണ്ട, അത് ഇങ്ങനെ ജസ്റ്റ് അതിലേക്കൊന്ന് ആക്കിയാൽ മതി. ഇനിയിപ്പം നമുക്കതിലേക്ക് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റും കൂടെ ആഡ് ചെയ്തിട്ട് അതും കൂടെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഈ ക്യാരറ്റും കൂടെ നമുക്ക് ആ ഒരു ക്യാരറ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. റവ നമുക്ക് വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഒന്ന് വറുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ വറുക്കാത്ത റവയാണെങ്കിൽ ഈ സമയത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോഴാണ് കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആ ഒരു ഇഡലി ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ടും നമ്മൾ ഈ റവ വറുത്തെടുക്കണം. നമ്മുടെ റവ സിമ്മിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിപ്പോൾ അത് വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഗ്യാസും കൂടെ ഓഫ് ചെയ്യുവാണ്. അപ്പോൾ അതേ നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഒരു കപ്പ് ഓട്സ് ആണ്. ഒരു കപ്പ് ഓട്സ് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് സിമ്മിലിട്ടിട്ട് വറുത്ത് വെച്ചിട്ടുള്ളതാണ്. വറുക്കാതെ നമ്മൾ ഓട്സ് എടുക്കരുത്. റോൾഡ് ഓട്സ് ആണെങ്കിലും ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണെങ്കിലും ഏതാണെന്ന് വെച്ചാലും നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഞാനിത് വറുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. വറുത്ത് വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം ദേ നമുക്ക് ഇതേപോലൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമുക്കിട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ഒരു കപ്പ് ഓട്സിന് അര കപ്പ് റവ എന്നുള്ള അളവിലാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ പോയി അപ്പം ഞാനിതൊന്ന് മിക്സിയുടെ ജാറിനകത്തൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഓട്സൊക്കെ ഞാൻ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. തരികളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓട്സ് ഫുള്ളും നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ട് ഉള്ള ഓട്സും ഈ റവയും ക്യാരറ്റും എല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട്, അപ്പം ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് കേട്ടോ ഇതേപോലെ ഓട്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അതേ ഒരു അളവ് കപ്പിൽ തന്നെ നമുക്ക് തൈരും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ അതേ ഒരു കപ്പിൽ തന്നെ അളവിൽ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ കപ്പിൽ തന്നെ നമുക്ക് ലേശം വെള്ളവും കൂടെ എടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ അതിലേക്ക് വെള്ളവും എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ഇത് അതിൻ്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളും ഒക്കെ നോക്കിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി തൈര് ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ തൈരും ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് മാത്രം ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഉണ്ട് നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നോക്കിയതിന് ശേഷം മാത്രം ബാക്കി അളവിലുള്ള വെള്ളവും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. കാൽ കപ്പ് ഇതിലേക്ക് ഇനിയും ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഉടനെ തന്നെ ചൂടുന്നില്ല. ഒരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ചിലപ്പം ഇപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് വലിച്ചെടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അരമണിക്കൂറിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതേ നമ്മളൊരു അരമണിക്കൂറിന് ശേഷം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഇത് കണ്ടോ, മാവ് കുറച്ച് കുറുകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ റവ ആയതുകൊണ്ട് തന്നെ കുറച്ച് കുറുകാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ മുക്കാൽ കപ്പ് എടുത്തതിന് ശേഷം ബാക്കിയുള്ള ഒരു കാൽ കപ്പ് വെള്ളം ഉണ്ടായിരുന്നു, നമുക്കത് ഇതിലേക്ക് ആഡ് ചെയ്ത് കുറച്ചും കൂടെ ഒരു ഇഡലിയുടെ പരുവത്തിൽ നമുക്കിതൊന്ന് ലൂസാക്കിയെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇതേ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ എപ്പോഴാണോ അത് തയ്യാറാക്കുന്നത് ആ തൊട്ട് മുന്നേ മാത്രമേ ഈ ബേക്കിംഗ് സോഡ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് എടുത്തിട്ടല്ലേ വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരിക്കലും ആഡ് ചെയ്യരുത്. എപ്പോഴാണോ നമ്മൾ ചൂടാൻ പോകുന്നത് ആ സമയത്ത് അതിന് തൊട്ട് മുന്നേ മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാവൂ. അപ്പം നമുക്കിതിപ്പം ഇഡ്ഡലി തട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ഇതുപോലെ ഇഡ്ഡലി തട്ടിലേക്ക് ഓരോ കാഷ്യൂ നട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയാണ്. അപ്പം ഞാൻ ഫുള്ള് ഇത് ഇഡ്ഡലി തട്ടിലേക്കെല്ലാം എടുത്തൊഴിച്ച് കൊടുത്തതിന് ശേഷം വരാം. അപ്പം നമുക്കിത് ഇഡ്ഡലി തട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇഡ്ഡലി തട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് ഒന്ന് ആവിയേറ്റി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മുടെ ഇഡലിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതേ കണ്ടോ, അതേ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓട്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പച്ചരി വെച്ചേക്കുമ്പോൾ ഉണ്ടാക്കുന്ന ആ ഒരു കളറ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓട്സ് ഇഡലി. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്കും ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ലൈക്ക് അടിക്കാനൊക്കെ ഇച്ചിരി ഒരു മടി കാണിക്കുന്നുണ്ട്. പ്ലീസ് മടിയൊന്നും കാണിക്കരുത്. എല്ലാവരും ഓരോ ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.